വരുവാണെന്നുണ്ടെങ്കിലേ അവനെ അങ്ങോട്ട് കൊണ്ടുപോകണേ. അങ്ങനെ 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 അടിച്ചു പഠിച്ച് പോകത്തില്ല.
അങ്ങനെ
പോകുന്ന കണ്ടോ? ഇവന്മാര് രാവിലെ മീൻ പിടിച്ചിരുന്നെങ്കിൽ നല്ല രീതിയിൽ കിട്ടിയേനെ. ഞാൻ രാവിലെ പറഞ്ഞതാ. ദേ ഈ കൂടാതെ എപ്പോഴും മീൻ ചാടുന്നുണ്ട്. കണ്ടോ, ചാടുന്നുണ്ടോ? എല്ലാവരും രാവിലെ മീൻ തപ്പിപ്പിടുത്തുക. കണ്ടേ, കണ്ടോ കണ്ടോ, അവിടെ മീൻ കിട്ടി കണ്ടോ. തൂളിയാണോ ചോദിച്ചാ? തൂളിയാണോ? പിന്നെ വാള കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ ഹാ ആ ഹാ ദേ ഇവിടെയൊക്കെ ഉണ്ട് വേണ്ടേ. പക്ഷെ ഇവിടെ വെള്ളക്കോള. ആ എല്ലാവരും മീൻ പിടുത്തം രാവിലെ കണ്ടോ. കാശ് കേട്ടോ, കാശ് കേട്ടോ, തോളത്ത് കയറിയിരുന്നോ. ഉം, ഒന്ന് മീൻ പിടിക്കുന്നുണ്ടോ?
ആ ആ ആ
അത് പോയെന്നു ചോദിച്ചാ.
പിടിച്ചോ പിടിച്ചോ? എന്തി അതെന്തി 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 അതിന്റെ അടുത്തോട്ട്
ഇതോ ഇവിടെ
ആ കിട്ടിയത്
താഴെ പോയത്
ഇല്ല.
അവിടെ ഉണ്ടോ? ആ അങ്ങോട്ട് അവിടെ.
എന്തോ പറഞ്ഞ് പിടയ്ക്കുക. എന്തോ മാമേ? അല്ല, ഇത് ആചാരി ഇങ്ങോട്ട് ഇട്ടതാ, ഞാൻ അങ്ങോട്ട് നീക്കിയിട്ടതാ.
ജോയിച്ച് ജോയിച്ച സാധാരണ ഈ ആയിട്ട് എടുക്കാത്ത. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെ.
എല്ലാരും കൂടി ഇങ്ങനെ ഇറക്കി കണ്ടപ്പോ രസം.
മടവല്ലേ ഇല്ല.
ഓ, അല്ലേലും അങ്ങോട്ട് ഒഴുക്കാണ്ട് മടവല പിടിച്ചാൽ ആറ്റിന്ന് കയറുന്ന.
ആ
അത് പിടിച്ചു നോക്ക്. അത് പൊക്കി, അത് പൊങ്ങുന്നില്ല മേപ്പിട്ട്.
എന്നാ പിടിച്ചേ.
പിടിച്ചു പിടിച്ചു. പിന്നെ പൊക്കി.
ആ അത് കണ്ടു നോക്കാം.
കല്ലേ തുടങ്ങി.
ഉറക്കി ഉറക്കി.
ആ കൃഷ്ണൻകുട്ടി ഇച്ചോട്ട് പുറമോട്ട് മാറി നിന്നിട്ട് ഇത് ഒടി ഒടി അങ്ങോട്ടങ്ങ് നീക്ക അങ്ങോട്ട്. ഇതുപോലായിരുന്നു മധുവിന്റെ.
ഉം.
മധുവിന്റെ ആണ്ട് പോയി കൃഷ്ണൻകുട്ടി. ആണ്ട് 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 ആണ്ട്
എന്നെ കിട്ടി. ആ,
ആണ്ട് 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 അത് ആണ്ട് എല്ലാം പോന്നു. എല്ലാം എല്ലാം പോയി.
ആ അത് പോയി.
ആണ്ട് പോയി. കൃഷ്ണൻകുട്ടി കയറി അത് അടയണം അവിടെ. ആണ്ട് അത് പോയി.
അതിന് കയറാൻ പറ്റത്തില്ല.
ആ കൃഷ്ണൻ പോയി. ആണ്ട്
അതാണടി നമ്മുടെ ഇവിടുത്തെ ചാകര. നമ്മുടെ അപ്പച്ചന്റെ ഒക്കെ നേരെ ഫ്രണ്ടിലത്തെ പറമ്പില്ലേ,
ചെറുതാ പോയത്.
അവിടൊക്കെ അവിടെ എല്ലാം മീൻ കെട്ടിക്കിടക്കുവാ. ഞാനാണെങ്കിൽ അമ്മ അങ്ങ് അപ്പുറത്തോട്ട് പോയി പോലുമില്ല. രാവിലെ ആറു മണിയാകുമ്പോൾ വന്ന് തുടങ്ങി.
സാച്ചാൻ എന്ത്?
പ്രാവന്തി.
ഉച്ചത്തെ വെള്ളമായില്ല. അവിടെ അങ്ങ് ഇട്ട് പോന്നു.
ശശോ.
എന്നെ നാട് എന്നെ നാടി നിന്ന് താമസിക്കും.
വരുവാണെന്നുണ്ടെങ്കിലേ അവനാരെയും അങ്ങോട്ട് കൊണ്ടുപോകണേ. അതിനകത്ത് അങ്ങനെ അങ്ങനെ എന്നിട്ട് വലിച്ചു പറിച്ച് പോകത്തില്ലേ?
അങ്ങനെ പോവാണ്. വലയൂടെ പോ. നീ ഒരു ഇതല്ല, ഒരു മൂന്ന് കിലോ എനിക്ക് ഇതാ, ഞാനങ്ങ് പോവാം.
കൊണ്ടുപോ. ആ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുക, അതാ പറഞ്ഞത്. രാവിലെ കിട്ടാൻ തുടങ്ങി, അതുകൊണ്ടാ. ആ ആ അതുകൊണ്ടാ.
ആ, എല്ലാവരും നല്ല
അതാ വലുത് കൊടുക്കണ്ട.
ആവശ്യത്തിനുള്ള പിടിക്കുള്ളല്ലേ?
ആ വണ്ടിക്കെല്ലാം വരുവാണെന്നുണ്ടെ വന്നാൽ റെഡിയായിട്ട് കൊണ്ടുപോവാം, നല്ല ജീവനുള്ള കൊണ്ടുപോവാം. ആ അതുകൊണ്ടാ.
ബാക്കി അത് കിടക്കുന്നേ ഉള്ളൂ. ചിരിക്ക ഇവനെ മോന്ന് തെളിയാത്തെ ചിരിച്ച് ചാരുവാണെങ്കിൽ തിരിച്ചേ.
അങ്ങനെ ചിരിച്ചേ, ഞാൻ ചിരിച്ച് ഇങ്ങോട്ട് മീമിയെ കാണിക്കും, മീമിയെ കാണിക്കും.
തപ്പിപ്പിടുത്തം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കുറച്ച് പേര് നിൽപ്പുണ്ട്. തൻ്റെ പറമ്പ് നിറച്ച ആൾക്കാരാണ്. മീൻ കിട്ടുന്നത് തൂളി എല്ലാവർക്കും കിട്ടുന്നത്.
അത് പോയി അടി
അത് കണ്ടു കാണത്തില്ല, അതാ.
വിരിയാൻ പോയാ കുഴപ്പമാണ്.
ഇന്ന് പണിയില്ല.
അത് കിളയാട് അവിടെ ഒത്തിരി ഉണ്ടായിരുന്നു.
നിങ്ങൾ രാവിലെ അന്നേരം ഇറങ്ങിയിരുന്നെങ്കിലോ? ചവിട്ടി പിടിച്ചോ നീ?
തടഞ്ഞു പിടിച്ചു.
ഏ
ഞാൻ രണ്ട് കിട്ടുന്നു താന്നിരിക്കും.
നിങ്ങൾ ഇവരാണ് മീൻ പിടുത്തക്കാർ.
നമ്മുടെ നമ്മുടെ കൂട്ടല്ലേ.
ഞാനിത് അപ്ലോഡ് ചെയ്യും.
ഞാനും ചെയ്യത്തൊന്നുമില്ല, ഇവർക്ക് പിള്ളേർക്ക് കൊടുക്കുള്ളൂ. എല്ലാവരും മാറില്ല മാറില്ലേ.
പോകുന്ന കണ്ടോ? ഇവന്മാർ രാവിലെ മീൻ പിടിച്ചിരുന്നെങ്കിൽ നല്ല രീതിയിൽ കിട്ടിയേനെ. ഞാൻ രാവിലെ പറഞ്ഞതാ. ദേ ഈ കൂടാതെ എപ്പോഴും മീൻ ചാടുന്നുണ്ട്. കണ്ടോ? ചാടുന്നുണ്ടോ?
ഞാൻ വെളുപ്പിനെ കൂട് പോക്കാനാണ്. ചെറുക്കനും ചെറുക്കനാണ്ടാ കണ്ടത്തിലെങ്ങാണ്ട്
ഭാര്യ നല്ലത്. അവിടെ
ഇത് കാര്യം കൊണ്ട് തന്ന അല്ല, കൊണ്ട് തന്നെ ഞങ്ങൾ കൂട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ തന്നെ കൂട്ടിയായിരുന്നു കൂട്ടിയായിരുന്നു കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞ.
ആ.
തനിക്ക് വേണം തരാ.
രണ്ടുപേരൂടെ മുന്നോട്ട് നടന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് കയറി ഇവിടെ കയറി ഒരാളും
ശരിയാണ്.
അവിടെ വീശ പറഞ്ഞ ചവിട്ടി താക്കണം. ഞാൻ ആ പുള്ളി കിടക്കുന്നു, പുള്ളി കിടക്കുന്നു.
അവർ ജെ സി ബി കയ്യിലും പുല്ല് പറിച്ചിട്ട് നന്നായി. ആ പുല്ലിനകത്തെല്ലാം മീനുണ്ട്. അവിടെ രാവിലെ തപ്പ് മൊത്തം. അവിടെ വലിയ പാടാ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ പുല്ല് ഭയങ്കര കട്ടിയാണ്.
അയ്യോ, അങ്ങ്
അങ്ങ് കിടക്കുന്നു. ഇല്ല, അതൊന്നും നിൽക്കത്തേ ഉള്ളൂ. അല്ല
അങ്ങോട്ട്
ആണോ വന്നാ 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 ഇങ്ങോട്ട് വന്നാ.
ഇല്ലയ്യോ, വന്നില്ല.
ആണ വീശി മാറിപ്പോയി.
ഇവിടെ ആകുമ്പോ പുല്ല്
ഇവിടെ അടിച്ചപ്പോഴേക്ക് അവിടെ ഇവിടെ അവർ ഈയിടെ ജെ സി ബിക്ക് മൊത്തം അവർ ഇത് ചെയ്തതാണ്. അവർ പത്ത് മുപ്പതിനായിരം രൂപ മുടക്കി മൊത്തം ഇവിടെ ക്ലീനാക്കി. മുപ്പതൊന്നുമില്ല, അതിന് മണ്ടയ്ക്കായി. ആ അതാ. ആ ചാത്തി കിട്ടിയോ? അതെങ്ങനെ മേടിക്കാനാ? ഇങ്ങനെ സൈഡ് കുഴിയാ. ഇത്ര എന്നെക്കാട്ട് വെള്ളമുണ്ട് ഇവിടെ. അതൊന്നും മോനക്കൂട്ടാ കാര്യം എങ്ങനെ കിട്ടി? ആര് തപ്പി പിടിച്ചേ? കുത്ത് കിട്ടിയോ? ആ കൊള്ളാം.
ഇത് ഇങ്ങോട്ടില്ല.
ചാടിക്കോ,
തിരിച്ചെടുത്തു. ആ നേരത്തെ മൊത്തം മീൻ ചാടി വരുന്നുണ്ട്. ആ
കുഴപ്പമില്ല. ഞാൻ വീഡിയോ കിട്ടിയിട്ടുണ്ട്, വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്കത്?
വീടേക്കത്തുണ്ടോ? വളരെ നന്നായി. ഏ ഞങ്ങൾ മാവേലിക്കര.
പോയിട്ടോ എല്ലാരും കേറി.
നമ്മുടെ എല്ലാം കയറി.
ഓ അമ്മ കൊള്ളായില്ല.
അവിടെ പോയി നിൽക്കാം. ബാബി, വൈകിട്ട് മഴ പെയ്യുന്നു, മൊത്തം മുക്കും.
ആ
ദേണ്ട ഇത് നോക്കി.
നമുക്ക് വൈകിട്ട് താക്കാം. ഇപ്പൊ ഇറങ്ങടാ ബിബിനെ, ഇപ്പൊ തപ്പേ. പിന്നെ ഇനി വെച്ച് കഴിഞ്ഞാൽ ഇനി വെള്ളം വെള്ളം ആറ്റി വെള്ളം വരെ ഉണ്ട്. ആ ഇറങ്ങടാ ബിബിനെ പിടിച്ച് ഇറക്കടാ ഇതിനെ. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല. അടുത്ത ഡ്രോപ്പാണെങ്കിൽ എങ്ങനെ ഇട്ടാൽ മതി.
ഇല്ല, ഒരു സൈഡ് ഞാൻ ഇപ്പൊ ഇപ്പൊ അങ്ങ് അടച്ചു.
അടുത്തല്ലേ? ആ ഉള്ളതാട്ടെ.
അതൊന്നുമില്ല. ഇപ്പോൾ സമയമായിട്ട് അഞ്ചരയായി. ഇപ്പോഴും ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ല, ഏകദേശം ഒതുങ്ങി. എന്നാലിപ്പോൾ അവിടെ ഇവിടെ ആൾക്കാരുണ്ട്. നേരെ നോക്കി.
ആണ് മൂന്നെണ്ണുണ്ട്.
ആ
നമ്മുടെ വല അവിടെ കിടപ്പില്ല.
നമ്മളെ വല ഇട്ടേക്കുന്നത് ഞാൻ രാവിലെ ഇട്ടിട്ടോ. ഇതാണ് അതാ കണ്ണാച്ചേ പൊക്കുക. അവൻ പൊക്കിക്കോളാന്ന് പറഞ്ഞു.
കുഴിയുണ്ട്, നോക്കിയൊക്കെ ഇപ്പൊ മണ്ണ്
ആ, അവിടെ കുഴിയുണ്ട്. അതാ.
കോഴി ഇവിടെ നിലയില്ല. ഇവിടെ ഞാൻ എനിക്ക് നിലയില്ല ഇവിടെ ഇതിനകത്ത്.
നോക്കിയിട്ട് നിക്കണം. അവര് ഇടയ്ക്ക് ആ വെള്ളത്തിന്
എന്താ കാശിക്കോട്ട ഇതേ
കുഴിയല്ലേ ഇടയ്ക്കല്ലേ.
ശശമാണോ? അയ്യോ,
ഉം.
ശശമുണ്ടോ? അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. This is Renjith signing off.